നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
കവിയും കഥാപ്രാസംഗികനും ബാലസാഹിത്യകാരനും ഭക്തിഗാന രചയിതാവുമായ മസ്താൻ സലാം മുതുവട്ടലിനെ അമേരിക്കയിലെ ഗ്ലോബൽ ഹ്യൂമൻസ് പീസ് യൂണിവേഴ്സിറ്റി സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. തമിഴ്നാട്ടിലെ Global Peace University Vice Chancellor Justice Doctor K വെങ്കിടേശനാണ് doctorate നൽകിയത്.
കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ സത്യസായി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തമിഴ്നാട്ടിലെ Global Peace University Vice Chancellor Justice Doctor K വെങ്കിടേശനാണ് doctorate നൽകിയത്. തിരൂരിനടുത്ത തുവക്കാട് സ്വദേശിയായ ഈ 65-കാരൻ കഴിഞ്ഞ അരനൂറ്റാണ്ടുകാലമായി സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ സജീവമാണ്. നൂറുകണക്കിന് ഗാനങ്ങളും കവിതകളും ബാലരചനകളും നടത്തിയിട്ടുള്ള സലാം നാടക സംവിധായകനും അഭിനേതാവുമാണ്. നിരവധി കലാ സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹിയുമായ ഇദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
Next is Salam Muduvatil. Mummy ji आ रहे? வாங்க வாங்க வாங்க, come come come. Ashraf. Mummy Ashraf, see, when I am telling no, number 36, 37, 38, 39, 40, please be ready. 36 is going on stage. Mummy Ashraf is doing business for 30 years. He is receiving Doctor of Business Award. Number 37, Salam Salam Muduvatil is receiving Doctor of Literature and he is doing literary work for the past 20 years. Salam Muduvatil, Doctor of Literature.
ഈ മാസം 11-ന് തിരൂർ ടൗൺ ഹാളിൽ ഇദ്ദേഹത്തിന്റെ കുഞ്ഞിക്കളികൾ എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങുന്നുണ്ട്. നിരവധി വീഡിയോ ആൽബങ്ങളും ഓഡിയോ ഗാനങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.